ഹായ്, നമസ്കാരം. സുനു വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പച്ചമുളക് തൈ നടാൻ വേണ്ടി കുറച്ച് മണ്ണ് റെഡിയാക്കുവാണ്. മണ്ണിന്റെ അകത്ത് കുറച്ച് വളവും മിക്സി ചട്ടി നിറയ്ക്കാൻ വേണ്ടി മണ്ണ് തയ്യാറാക്കി വെച്ചു. അതിനുശേഷം അതിന്റെ മുകളിലേക്ക് കുറച്ച് വളം എല്ലുപൊടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതൊന്ന് മിക്സ് ചെയ്യണം.
മണ്ണും
വളം കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. മഴയാണ്, എന്നാലും ഞാൻ ചെടിച്ചട്ടി മേടിച്ചത് കൊണ്ട് ഞാൻ വിചാരിച്ച് തൈ അങ്ങ് നട്ടേക്കാം. തൈ ഏകദേശം നല്ലപോലെ വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങ് നട്ടേക്കാം. പിന്നെ 18 18 എന്ന് പറഞ്ഞുള്ള വളം കൂടെ മിക്സ് ചെയ്തു. അതുകൂടെ മിക്സ് ചെയ്ത് ഇളക്കിയിട്ട് വേണം നമുക്ക് ചട്ടിയിലേക്ക് നിറയ്ക്കണം.
ഇതാണ് 4 ചട്ടിയുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിയില പോച്ച ഞാൻ ഇന്നലെ ചെത്തിയതും ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒരു ചാക്കിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ എടുത്ത് ഞാൻ ചട്ടിയിലോട്ട് നിറച്ചു. അത് കാരണം ഒത്തിരി മണ്ണില്ലാത്തത് കൊണ്ട് ഞാൻ പകുതി കരിയില നിറച്ചിട്ടാണ് ഞാൻ മണ്ണ് ചെടിച്ചട്ടി നിറയ്ക്കാറുള്ളത്. അങ്ങനെ ഞാൻ മോൻ വന്നതിന്റെ ഇടയ്ക്ക് വന്ന് ഹെൽപ്പ് ചെയ്തു. അവൻ മണ്ണ് കോരി ചെടിച്ചട്ടിക്കകത്തിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവനത് കോരി ചെടിച്ചട്ടിയിലോട്ട് നിറച്ച് തരുവാണ്. എന്ത് ജോലി ചെയ്താലും ആ ഒരു ഹെൽപ്പായിട്ട് എപ്പോഴും മോന് ഹെൽപ്പ് ചെയ്യും. അതൊരു വലിയൊരു സഹായമാണ്. അങ്ങനെ ഞങ്ങൾ ആ 4 ചട്ടിയും നിറച്ചു. കുറച്ച് താഴെ പോയി, അത് പക്ഷേ ഞാൻ കോരി ആ ചട്ടിയിലോട്ട് നിറച്ചിട്ടുണ്ട്. അതിന് ശേഷം അത് നമുക്ക് തൈ നട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ പച്ചമുളക് തൈ ഏകദേശം ഇത്രയും ആയായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അത് പെട്ടെന്നങ്ങ് മഴയായതുകൊണ്ട് പെട്ടെന്ന് അത് പിടിച്ചോളും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അങ്ങ് നടാൻ വിചാരിച്ചത്. അങ്ങനെ പച്ചമുളക് 4 ചട്ടിയിലും നട്ടു. അത് പിന്നെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. കാരണം ഡയറക്റ്റ് മഴ നനഞ്ഞാൽ അത് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഞാനൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു. അതവിടെ ഇരിക്കട്ടെ, പതുക്കെ അവിടെ ഇരുന്ന് കിളിച്ചോളും. അങ്ങനെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് അങ്ങനെ ഇന്ന് 4 ചട്ടിയിൽ പച്ചമുളക് തൈ നട്ടു. നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് എടുക്കാം. ഞാൻ നേരത്തെ നട്ട ചെടിയിൽ നിന്ന്